Hi, good morning.
Morning.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആരാധന ടൂറിസ്റ്റ് ഹോമിലാണ്, kozhikode പാളയത്തുള്ള. അപ്പോൾ ഞങ്ങൾ യെസ്റ്റർഡേ സീക്വൻ ഹോട്ടലിലായിരുന്നു. സീക്വൻ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ യെസ്റ്റർഡേ നൈറ്റ് ഫുഡ് അവിടെയായിരുന്നു. നല്ല ആംബിയൻസ് ആട്ടോ. നമ്മൾ ബീച്ച് കണ്ടും കൊണ്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പം നമുക്ക് മൊത്തം കാണാം അല്ലേ, ബീച്ച് മൊത്തം കാണാം. നല്ല ടോപ്പിലാണ്. അപ്പം നല്ല ആംബിയൻസ് ആണ്. അപ്പം എല്ലാവരും അവിടെ മസ്റ്റായിട്ട് പോവാം. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ ഇന്നലെ വാങ്ങിയത് ബട്ടർ നാനും ചിക്കനായിരുന്നു അല്ലേ. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ കൂടെ എക്സ്ട്രാ സ്പെഷ്യൽ കറി കിട്ടിയിട്ടില്ല. അപ്പം ചോദിച്ചപ്പോൾ അതിന് എക്സ്ട്രാ ഓർഡർ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം പൊതുവേ നമ്മൾ വേറെ ഹോട്ടൽസിലൊക്കെ പോവുകയാണെങ്കിൽ ബട്ടർ നാൻ വാങ്ങുകയാണെങ്കിൽ പൊറോട്ട വാങ്ങുകയാണെങ്കിൽ എക്സ്ട്രാ കറി കിട്ടും. പക്ഷെ അവിടെ അത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊരു ചെറിയൊരു നെഗറ്റീവായിട്ട് തോന്നി കേട്ടോ. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു, സൂപ്പറാണ്. നമുക്ക് എത്ര നേരം ഇരുന്നാലും നമുക്ക് സമയമായി എന്ന് തോന്നിയില്ല, അത്രയ്ക്കും നല്ല വൈബാണ്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് അവിടെ വിസിറ്റ് ചെയ്യണം. സൂപ്പർ. പിന്നെ ഞങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവള് പറഞ്ഞിട്ടുണ്ട് എല്ലാ വെക്കേഷനും വരുന്നു, ക്രിസ്മസ് വെക്കേഷൻ, ഓണം വെക്കേഷൻ, അതുപോലെ നമ്മൾ സമ്മർ വെക്കേഷൻ, ഈ മൂന്ന് വെക്കേഷനാണ് ഇവള് വരാറ്, ഇവളെ കിട്ടാറ്. അപ്പം വെക്കേഷന് അവള് പത്ത് ദിവസം അവളെ വീട്ടിലുണ്ടാകും. അപ്പോൾ അതിൽ രണ്ട് ദിവസം, പത്ത് ദിവസമാണെങ്കിൽ രണ്ട് ദിവസം ഞങ്ങൾ രണ്ടുപേരും കൂടി എല്ലാ വെക്കേഷനും പോകാറുണ്ട്. കഴിഞ്ഞ വെക്കേഷന് സം പേഴ്സണൽ മാറ്റേഴ്സ് കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും കൂട്ടണം എന്നുള്ള വിചാരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ സമയം കണ്ടെത്തിയിട്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് നമ്മുടെ selflove ആണ് അല്ലേ, നമ്മുടെ നമ്മളെ തന്നെ സ്നേഹിക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റിസ്ക് എടുത്തിട്ട് ഫാമിലിയും കാര്യങ്ങളുണ്ട്, അതുപോലെ ജോബിൻ്റെ ടെൻഷനുണ്ട്, പല ടെൻഷൻസും ഉണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സമയം കണ്ടെത്തി. എന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം സ്വന്തമായിട്ട് സ്നേഹിക്കുക അല്ലേ ദിവ്യ. കാരണം നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പല ടെൻഷൻ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് selflove അതൊരു മസ്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, plus two friends, college friends, നമുക്കല്ലാണ്ട് നമുക്ക് പല ഫ്രണ്ട്സ് പല ഫ്രണ്ട്സിനും നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ടൂറോ കാര്യങ്ങളൊക്കെ വിളിക്കും. എല്ലാവർക്കും അതൊരു വരാൻ മടിയാണ്. കുറേ എക്സ്ക്യൂസസ് ആണ്, അതുണ്ട് ഫാമിലി ആ കാര്യങ്ങളുണ്ട്, കൊച്ചുങ്ങളെ ടെൻഷനുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് എക്സ്ക്യൂസസ് കാരണം അവരാരും കറക്റ്റായിട്ട് റെസ്പോൺസ് ചെയ്യില്ല. ആ നമുക്ക് പോവാം, ടൂർ പോവാമെന്ന് പറയില്ല. അപ്പം ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് പിന്നെ അത് ചോദിക്കാൻ മടിയാവാൻ തുടങ്ങി. കാരണം ഒരു ടൂർ നമ്മൾ പഴയ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നമ്മൾ ടൂർ പോകാൻ ഉദ്ദേശിക്കുന്ന നമ്മൾ ബാക്കിയുള്ള ടെൻഷൻസ് നിന്നൊക്കെ റിലീഫ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ദിവസം നമ്മൾ സമയം കണ്ടെത്തിയിട്ട് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്കും സമയം ഉണ്ടായിട്ടല്ല. അപ്പം ഇവൾക്കാണെങ്കിലുള്ള മദറിലൊന്നും സുഖമില്ല, ഹസ്ബൻഡുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ഫാദർ ഇൻ ലോ ഉണ്ട്. അപ്പോൾ എല്ലാ ടെൻഷൻസും നിന്നാണ് അവൾ ഇട്ടിട്ടൊരു പത്ത് ദിവസം സ്പെൻഡ് നാട്ടിൽ വരുമ്പം എൻ്റെ കൂടെ രണ്ട് ദിവസം എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഞങ്ങൾ എനിക്ക് വേണ്ടിയിട്ടല്ല അവൾക്ക് വേണ്ടിയിട്ടും അവൾ വരുന്നത്. ഏഹ് എനിക്ക് വേണ്ടിയിട്ട് വരിക എന്ന് ഞാൻ പറയുന്നില്ല, അവൾക്ക് വേണ്ടിയിട്ടാണ് അവൾ വരുന്നത്. അതേപോലെ എനിക്ക് വേണ്ടിയിട്ടാണ് ഞാനും വരുന്നത്. നമ്മളെ സ്വന്തം നമ്മൾ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്ന് ഒരു റിഫ്രഷിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമയം കണ്ടെത്തിയിട്ട് വരുന്നത്. അപ്പം അപ്പം അത്രയും റിസ്ക് എടുത്തിട്ട് വരാൻ കാരണം എന്താ വെച്ചാൽ അവനവന് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള വിചാരം നമ്മൾ ഓരോ ഫ്രണ്ട്സിനും എല്ലാവർക്കും വേണമെന്നാണ് അല്ലേ ദിവ്യ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? selflove, self respect എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാം.
എന്താ കുറച്ചൊരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മളെ കെയർ ചെയ്യാൻ വേറെ ആരും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അതിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് എല്ലാവരും നമ്മളെ എല്ലാ ടൈമും പാമ്പർ ചെയ്തോണമെന്നില്ല. കിട്ടുന്ന നേരം നമ്മൾ നമ്മളെ തന്നെ എൻഗേജ് ചെയ്യണം.
എല്ലാ ദിവസവും നമ്മൾ ഹസ്ബൻഡിനെ സ്നേഹിക്കുന്നു, കുട്ടികളെ സ്നേഹിക്കുന്നു അല്ലേ?
യെസ്, ഒരു അഞ്ച് മിനിറ്റ്.
മദർ ഇൻ ലോനെ മദർ ഇൻ ലോനെ നോക്കുന്നു, ഫാദർ ഇൻ ലോനെ നോക്കുന്നു, നമ്മളെ ഫാമിലി. അപ്പം നമുക്ക് ഒരു നീ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം യാത്ര തന്നെ വേണമെന്നില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാമല്ലോ ദിവ്യ.
ഉം.
നമുക്കിപ്പം ഞാൻ പറയാം, എനിക്ക് വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്ക് ഈ സമയം കണ്ടെത്തിയിട്ട് എനിക്ക് യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടാനും ഷോർട്സ് ഇടേണ്ട ആവശ്യമില്ല. എനിക്കതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനത് റിസ്ക് എടുത്തിട്ട് ഞാനത് ചെയ്യില്ല. എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. എൻ്റെ മനസ്സിലെ വിഷമങ്ങളും എൻ്റെ മനസ്സിൻ്റെ പ്രയാസ എന്താ പല പ്രയാസങ്ങളും മാറ്റുന്നത് ഞാൻ ഇതിലൂടെയാണ്. അത് ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണെങ്കിൽ ഞാനിത് ചെയ്യത്തില്ല. അതേപോലെ ചില ആളുകൾക്ക് ചിലപ്പം കുറേ ഫുഡ് കഴിക്കുന്നതായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് യാത്ര ചെയ്യുന്നതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കാം അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടങ്ങൾ സെപ്പറേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങൾ, നടക്കാത്ത കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങൾ നമ്മൾ സമയം കണ്ടെത്തിയിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷമായിരിക്കും. ചിലർക്ക് ഗാർഡനിങ് ആയിരിക്കും ഇഷ്ടമല്ലേ ദിവ്യ?
ഉം.
അപ്പം ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചു ഇഷ്ടം, നടക്കാതെ ഇരുന്ന കൊച്ചു കൊച്ചു ഇഷ്ടങ്ങൾ ഞങ്ങൾ നട നട ഞങ്ങൾ ഈ രണ്ട് ദിവസം ഞങ്ങൾ ചെയ്യും അല്ലേ? നമുക്ക് കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാ പാരൻസിനും കുട്ടികൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനെ അത്ര വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. ഞങ്ങൾ enjoy ചെയ്തിട്ടുണ്ട്. കോളേജ് ലൈഫ് ആണെങ്കിലും പ്ലസ് ടു ലൈഫ് enjoy ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ചില കാര്യങ്ങളൊന്നും ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല പേടിച്ചിട്ട്. അപ്പം അതും കൂടി ഞങ്ങൾ ഈ രണ്ട് ദിവസം ഞങ്ങൾ അടിച്ചു പൊളിക്കും. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ ബൗണ്ടറീസ് അറിയാം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരൻസിന് അറിയാം, ഞങ്ങളുടെ ഫാമിലിക്ക് അറിയാം, ഞങ്ങൾ എത്രത്തോളം വരെ പോകുന്നവർക്ക് അറിയാം. ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു ട്രിപ്പിനാണെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്യുന്നതിനൊക്കെ ഞങ്ങൾ ഞങ്ങളിലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ അവർ വിടുന്നത്. പക്ഷെ ആ ഒരു വിശ്വാസത്തെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ബൗണ്ടറീസിനെയും ലിമിറ്റേഷൻസിനെയൊക്കെ ഞങ്ങൾ കെയർ ചെയ്തിട്ട് ഞങ്ങൾ മാക്സിമം ഞങ്ങൾ enjoy ചെയ്യാറുണ്ട്. അത് ഞങ്ങളുടെ ഒരു സെൽഫ് ലവിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ enjoy ചെയ്യണം അല്ലേ? അത്രയും ആ ചെറിയൊരു മെസ്സേജ് പറയാനാണ് കേട്ടോ ഞാനിപ്പോൾ ഇത്രയും വന്നത്. അപ്പം ഇനി ഞങ്ങൾ അടുത്ത ട്രിപ്പ് എന്താ വെച്ചാൽ പല്ലൊക്കെ തേച്ച് കുളിക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ പല്ല് തേച്ചിട്ടില്ല, ബെഡിൽ തന്നെയാണ്. എന്നിട്ട് ഞങ്ങൾക്ക് അമ്പലത്തിലൊന്ന് പോവാണ്ട്. അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു വീക്ക്നെസ്സാണ്. ഞങ്ങളെല്ലാ അമ്പലത്തിലും ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഒന്ന് പോയി തൊഴുതിട്ട് വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന കോട്ടയിലെ അമ്പലത്തിലാണ് അല്ലേ, ഫറോക്ക് കോട്ടയിലെ അമ്പലത്തിലാണ്. ഞങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു സാറുണ്ടായിരുന്നു, അജേഷ് എന്ന് പറഞ്ഞിട്ട്. ആ സാറിൻ്റെ ഒരു കല്യാണത്തിന്, ഏയ് സാരില്ല, കല്യാണത്തിന് ഞങ്ങൾ ആ ടൈമിലല്ലേ നമ്മൾ പോയത് ആ അമ്പലത്തിൽ. അപ്പം അതിന് ശേഷം ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് അവിടെ ഒന്ന് പോകണം, ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ആ അമ്പലത്തിലൊന്ന് പോവാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, അത് നിങ്ങളെല്ലാവരും കാണാം. അപ്പം അത്രയൊക്കെ പറയാനുള്ളൂ. Tata, bye bye, see you, bye.